കോർണർ സോഫ വെറും എട്ട് തൊള്ളായിരം രൂപ മുതലും ത്രീ ഡോർ വാർഡ്രോബ് വെറും എട്ട് അഞ്ഞൂറ് രൂപ മുതലും സ്റ്റാർട്ട് ചെയ്യുന്നു.
ത്രീ സീറ്റർ സോഫ നാല് തൊള്ളായിരത്തിനും ടു ഡോർ അലമാര ആറ് തൊള്ളായിരത്തിനുമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
അതിനല്ലേ നമ്മുടെ ഡിമോസിന്റെ ബൈ വൺ ഗെറ്റ് വൺ ഓഫറുകളുള്ളത്.
DIMOSFURNITURE നിങ്ങൾക്കായി ഒരുക്കുന്നു മിഡ് നൈറ്റ് സെയിൽ.
അറിഞ്ഞോ?
അതെ, നമ്മുടെ KALLAMBALAM ഡിമോസിൽ ഓഫറുകളുടെ പെരുമഴ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
എന്തൊക്കെയാണ് ഓഫറുകൾ?
ഒത്തിരി ഓഫറുകളുണ്ട്. അത് നമ്മുടെ എല്ലാ ബ്രാഞ്ചിലും ലഭ്യമാണ്.
ഡിമോസ് ഫർണിച്ചറിന്റെ CHANTHANATHOP, പഴയാറ്റുംകുഴി, കരുനാഗപ്പള്ളി, KOTTARAKKARA, KALLAMBALAM ഷോറൂമുകളിൽ കിടിലം ഓഫറുമായി ഇതാ mid night sale.
Three seater sofa നാല് തൊള്ളായിരത്തിനും ടു ഡോർ അലമാര ആറ് തൊള്ളായിരത്തിനുമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
കോർണർ സോഫ വെറും എട്ട് തൊള്ളായിരം രൂപ മുതലും ത്രീ ഡോർ വാർഡ്രോബ് വെറും എട്ട് അഞ്ഞൂറ് രൂപ മുതലും സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്കായി ഫ്ലാറ്റ് നാൽപ്പത്, അൻപത്, അറുപത് ശതമാനം ഡിസ്കൗണ്ടുകളാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഏവർക്കും സ്വാഗതം. അപ്പൊ മാട്രസുകൾക്കോ?
അതിനല്ലേ നമ്മുടെ ഡിമോസിന്റെ ബൈ വൺ ഗെറ്റ് വൺ ഓഫറുകളുള്ളത്.
കൂടാതെ എല്ലാ മാട്രസുകൾക്കും മികച്ച ഓഫറുകൾ.
കിടിലം ഓഫറുമായി ഇതാ മിഡ് നൈറ്റ് സെയിൽ. ഈ സുവർണ അവസരം പാഴാക്കല്ലേ. നിങ്ങളെ കാത്തിരിക്കുന്നു മെഗാ സർപ്രൈസുകൾ.
മറക്കണ്ട, ഡിസംബർ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ
ശനി ഞായർ ദിവസങ്ങളിൽ രാവിലെ പത്ത് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഏവർക്കും സ്വാഗതം.
ഏവർക്കും സ്വാഗതം.
DIMOSFURNITURE.